ഇവര് വന്നിരുന്നു. ഒരു കഴിഞ്ഞ മഴയത്ത് ഇവര് വന്നിരുന്നു പറഞ്ഞു.
കോർപ്പറേഷൻ പരാതി കൊടുക്കണം.
കോർപ്പറേഷനിൽ പരാതിയല്ല, ഉണ്ടെങ്കിലല്ല ജനങ്ങൾക്ക് സുരക്ഷ ആരാ തരുന്നത്? ജനങ്ങൾക്ക് സുരക്ഷ ആര് തരും?
ചത്തല്ലേ ഭഗവാനെ.
കാര്യം
ഞാൻ പറയട്ടെ, ഒരാൾ അടിയിൽ വീണത് എന്ത് ചെയ്യും?
കാര്യമാണ് മനസ്സിലാക്കാതെ വെറുതെ സംസാരിക്കരുത്.
നിങ്ങൾ എന്ത് ചെയ്യും?
കൗൺസിലറല്ലേ?
മറിഞ്ഞ് വീണ് ഒരാൾ ചത്തു കഴിഞ്ഞാൽ മാത്രം നമ്മളെ വിളിച്ചാൽ മതിയെന്ന് ഇവിടുത്തെ ചാക്ക ഫയർ സ്റ്റേഷനിൽ പറഞ്ഞതുകൊണ്ട് ഇത്തിരി മാറ്റിയിട്ടിട്ട് കോർപ്പറേഷനിൽ ഒരാളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവിടെ മേയറെ ഡെപ്യൂട്ടി മേയറൊക്കെ ആരൊക്കെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. പക്ഷെ ഒരു മനുഷ്യൻ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
മോളിൽ കയറി മരം പറ്റൂല, മുറിക്കാൻ പറ്റൂല.
ജാനകിയമ്മ.
കൗൺസിലർ അവരെ നമുക്ക് വിളിച്ചു നോക്കാം. ഒന്ന് വിളിച്ചാണ്.
ആരും ചെയ്യത്തില്ല. ഗവൺമെൻറ് ആക്കോ അതും ചെയ്യത്തില്ല. കോർപ്പറേഷൻ ആരും ചെയ്യത്തില്ല. പബ്ലിക്കിന് എന്ത് സംഭവിച്ചാലും ആരും ചെയ്യാൻ വേണ്ടി ഒരു ഉത്തരവാദിത്തമായിട്ട് ഒരൊറ്റ ആൾ ഇവിടെ വന്നിട്ടില്ല.
കോർപ്പറേഷനിൽ അപേക്ഷ കൊടുത്തെന്നാണ് അറിയാൻ സാധിച്ചത്.
മുറിക്കാൻ വേണ്ടിയിട്ട്
എന്നിട്ട് ആരും വന്ന് മുറിച്ചില്ല.
ഇതേപോലെ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളാണോ ഇവിടെ നിന്നിരുന്നെങ്കിൽ എന്തെങ്കിലും മരണം എന്തെങ്കിലും സംഭവിച്ചു അവസ്ഥ ആലോചിച്ച് പോകണം.
ഫയർഫോഴ്സ് വന്ന് നോക്കിയിട്ട് അവരങ്ങ് പോയി.
ഇത് ആ മഴ പെയ്തില്ല, അതല്ല മഴ അതന്നെ
പറഞ്ഞില്ലേ, നിങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയാ
മുറിഞ്ഞു പറഞ്ഞത് അവിടെ മുറിഞ്ഞു വരുള്ളൂ. പൊട്ടി നിൽക്കുന്നിടത്ത്
കുറച്ച് വീണെന്ന് പറയുന്നത് ഗവൺമെൻറ് തലയിലെടുത്ത് വെച്ചു.
അങ്ങനെയല്ല, അങ്ങനെ ചെയ്യാൻ പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇച്ഛാശക്തിയുള്ളൊരു നഗരസഭ ഇവിടെയുണ്ട്, അതിനെ നയിക്കാനൊരു മേയറുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്.
ആരും ഇവിടെ തിരിഞ്ഞു നോക്കില്ല. ഇത്തവണ അത് തന്നെ ഫയർഫോഴ്സിന് വളരെ കഷ്ടപ്പെട്ട് വന്ന് ഫുൾ യൂണിറ്റ് വന്നിട്ട് അവർ വീട്ട് ഒടിഞ്ഞ് വീണാലേ അവർ ചെയ്യുള്ളൂ. ഇതെന്ത് ന്യായം, എവിടെ നീതി? രണ്ട് തവണ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി, രണ്ട് മഴയ്ക്കും. രണ്ടാമത്തെ മഴയ്ക്ക് full fire engine full unit ഇവിടെ വന്ന് എല്ലാവരും പറഞ്ഞ് ഇങ്ങനെ ചാഞ്ഞ് കിടക്കുകയാണ്, ഇത് മുറിച്ച് മാറ്റണം, ആൾക്കാർക്ക് അപകടമാണ്. രാവിലെയും വൈകുന്നേരം ആയിരക്കണക്കിന് ആൾക്കാർ നടന്നു പോകുന്ന സ്ഥലം, രാവിലെ ഇവിടെ നൂറുകണക്കിന് തൊഴിലാളികൾ നിൽക്കുന്ന സ്ഥലമാണ്, കടകളിൽ നിൽക്കുന്ന തൊഴിലാളികളുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ടും അവർ നമ്മളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ മറിഞ്ഞ് വീണ് ഒരാൾ ചത്തു കഴിഞ്ഞാൽ മാത്രം നമ്മളെ വിളിച്ചാൽ മതിയെന്ന് ഇവിടുത്തെ ചാക്ക ഫയർ സ്റ്റേഷനിൽ പറഞ്ഞതുകൊണ്ട് ഇവിടെ വന്ന ആൾക്കാർ പറഞ്ഞു ആരെങ്കിലും ചാകണമെന്ന്. ഇവിടെ അല്ല, ചാക്കയിൽ നമ്മളെ ഇവിടെ ചെങ്കച്ചോള ഫയർ സ്റ്റേഷൻ അവിടുന്ന് ആൾ വന്നിരുന്നു, ഫുൾ യൂണിറ്റായിട്ട് വന്നിരുന്നു. നമ്മളെ കാണിച്ചു, ഇത് ഏത് നിമിഷം ഒടിഞ്ഞ് വീഴും. ആ നല്ല മഴ വന്നതുകൊണ്ട് മാത്രം ആൾക്കാർ കയറി ഒതുങ്ങി, ഇല്ലെങ്കിൽ ആൾക്കാർ തലയിൽ ഇത് വീഴാനുള്ളതാണ്, ഇവിടെ ദുരന്തം സംഭവിക്കാനുള്ളതാണ്. പപ്പനാവൻ്റെ ഇതുകൊണ്ടാണ് അത് മാറിയത്. ഇത് ഭരണാധികാരികളുടെ, അതായത് റവന്യൂവിലും കോർപ്പറേഷനിലും എല്ലായിടത്തും ഇതിൻ്റെ പേപ്പർ കൊടുത്തിട്ടുണ്ട്. ഇത് നേരത്തെ വന്ന് ഒരിക്കൽ ഇങ്ങനെ ചാഞ്ഞ് ഒരു കൊമ്പ് ചെറിയ വീണപ്പോഴേക്കും എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. ആരും ഇവിടെ തിരിഞ്ഞു നോക്കില്ല. ഇത്തവണ അത് തന്നെ ഫയർഫോഴ്സിന് വളരെ കഷ്ടപ്പെട്ട് വന്ന് ഫുൾ യൂണിറ്റ് വന്നിട്ട് അവർ വീട്ട് ഒടിഞ്ഞ് വീണാലേ അവർ ചെയ്യുള്ളൂ. ഇതെന്ത് ന്യായം, എവിടെ നീതി? അതേസമയം റോഡിൽ നേരെ നിൽക്കുന്ന മരങ്ങൾ വെട്ടിമുറിക്കുന്ന നമ്മൾ കാണുന്നുണ്ട്. ഇത് അവർ മുറിക്കൂലെന്നാണ് പറയുന്നത്. ജനങ്ങൾക്ക് ഒരു സുരക്ഷയും തരാത്ത ഒരു ഫയർഫോഴ്സാണ് ഇവിടുത്തെ യൂണിറ്റ്.
അപകടം എന്തായാലും സംഭവിച്ചപ്പോ
അപകടം തന്നെ വണ്ടികളെല്ലാം നിരന്നിരിക്കുകയായിരുന്നു. ശക്തമായ കാറ്റിൻ്റെ കൂടെ മഴയും കൂടെ വന്നത് കൊണ്ട് മാത്രം ആളപയമില്ല, ഇല്ലെങ്കിൽ ഇത് കൃത്യമായിട്ട് ആളുണ്ട്. ഇതിനെല്ലാം ഇഞ്ഞാണ് കിടന്നത്.
വാർഡ് മെമ്പർ അങ്ങനെ ആരും
വാർഡ് മെമ്പർ എന്ന് വിളിച്ചിട്ടൊന്നും കാര്യമില്ല. ആ BJPയുടെ വാർഡ് മെമ്പർ ഇവിടെ ഒന്നും കണ്ടിട്ട് പോലും ഇല്ല ആരും. അങ്ങനെ ഒരിതില്ല, അവരുടെ അടുത്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ഒരു വാർഡ് മെമ്പർ എന്ന് പറയുമ്പോൾ അവർ ഇവിടെയൊക്കെ വല്ലപ്പോഴേക്കൊക്കെ വന്ന് നോക്കിയിട്ടൊക്കെ പോകാനാണ്. ഇത് അതും വന്നിട്ടില്ല ഇതുവരെ, ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. അതിട്ട്
ഈ മരം ഇത് നേരത്തെ ഇങ്ങനെ പശകായിട്ട് നിൽക്കായിരുന്നാ
ഈ മരം അവരിപ്പോൾ പറഞ്ഞത് എങ്ങനെയെന്ന് വെച്ചാൽ അവർ ഇതിന് മുമ്പ് കോർപ്പറേഷനിൽ അപേക്ഷ കൊടുത്തെന്നാണ് അറിയാൻ സാധിച്ചത്.
മുറിക്കാൻ വേണ്ടിയിട്ട്.
ഓ, എന്നിട്ട് ആരും വന്ന് മുറിച്ചില്ല, മൈൻഡ് ചെയ്തില്ല എന്ന് പറയണു.
അപ്പൊ അപകടമായി നിന്ന മരമാണോ?
അപകടകരമായിട്ട് നിന്ന ഈ കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന മരമാണ് അത്. അവർ അപേക്ഷ കൊടുത്തിട്ടും വന്ന് മുറിച്ചില്ല എന്ന്. ഇപ്പോൾ ദാ ആൾക്കാരൊക്കെ ചായ കുടിക്കാനൊക്കെ നിന്നു. ഒരാളിൻ്റെ ഈ ഭാഗത്ത് ബദാം കാ വന്ന് അടിച്ച് ഇങ്ങനെ വീങ്ങിയിരിപ്പുണ്ട്.
ഈ കിടക്കുന്നതെല്ലാം ഇവിടെ ഈ പ്ലാറ്റ്ഫോമിലാണ് കിടന്നുകൊണ്ടിരുന്നത്. ആൾക്കാരുടെ തലയിൽ വീഴാത്ത ഭാഗ്യം കൊണ്ടാണ് തന്നെ ആ മഴ കൊണ്ട് മാത്രമാണ് ഇത് ചെയ്തത്. അത് നമ്മളിവിടെയുള്ള കച്ചവടക്കാരും പൊതുജനങ്ങളോട് ചേർന്ന് മുറിച്ച് മാറ്റി, ഇവിടെയുള്ള മറ്റുള്ളവരും കൂടെ ചേർന്ന് മുറിച്ച് മാറ്റിയാണ് ചെയ്തത്. ഇത്രയും മാറ്റിയിട്ടിട്ട് കോർപ്പറേഷൻ ഒരാളെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവരെ മേയറെ ഡെപ്യൂട്ടി മേയറൊക്കെ ആരൊക്കെ വിളിച്ച് പറയണമെന്ന് പറഞ്ഞു. പക്ഷേ ഒരു മനുഷ്യൻ ഇതുവരെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
ചായ കുടിക്കാൻ വന്ന കടയാണ്. കടയുടെ മുമ്പേ ഇത് മരം ഒടിഞ്ഞ് വീഴുന്നത്. ഒന്നും ഇവിടെ ഇല്ല. ലോട്ട് കച്ചവടം എനിക്ക് എന്നും വരും. അങ്ങനെ ചായ കുടിക്കും. അങ്ങനെ കടയുടെ മുമ്പ് ഒടിഞ്ഞ് അങ്ങനെ വീഴുന്നു. കുഴപ്പമില്ല, റോട്ടിൽ കിടക്കുകയാണ്.
ഇതിപ്പോ ഈ സർക്കാരിന്റെ അനാസ്ഥ തന്നെ ഇത്.
ആ പിന്നെ വണ്ടി ഒന്നും ഓടാൻ ഒക്കില്ല, ആളിന് നടക്കാൻ ഒക്കില്ല.
ആരെങ്കിലും പുറത്ത് കൊണ്ടിരുന്നെങ്കിൽ
പുറത്തു ചത്തന്നെ ഭഗവാനെ.
പരാതി തന്നിട്ടുണ്ടെന്നാണല്ലോ പറഞ്ഞത്.
പരാതി തന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മുറിക്കില്ലേ?
പരാതി തന്നെ അവരല്ലേ പറയണമായിരുന്നു. അല്ലെങ്കിൽ അത് തന്നെ ഇതിപ്പോ ആരെങ്കിലും വന്ന് വീണിട്ട് ആരെങ്കിലും മരിച്ചാലാണല്ലോ പരാതി സ്വീകരിക്കും.
കോർപ്പറേഷനിൽ കൊടുക്കണം പരാതി.
പരാതി അന്ന് ഇവര് വന്നിരുന്നു, ഒരു കഴിഞ്ഞ മഴയത്ത് ഇവര് വന്നിരുന്നു. വന്നപ്പോഴേ ഈ കൊണ്ടിങ്ങി താങ്ങി നിൽക്കുന്നു. ഇവരടുത്ത് പറഞ്ഞു പബ്ലിക് ഇഷ്ടംപോലെ ആൾക്കാർ വന്ന സ്ഥലമാണ്, ഇവർ മുറിച്ച് എന്തെങ്കിലും കൊണ്ടെങ്കിലും ഇറങ്ങാൻ പറഞ്ഞിട്ട് ഇവർ കേട്ടില്ല. ഇവര് കേൾക്കാതെ പോയി. എത്ര വണ്ടികൾ കേടായി. ആ സമയത്തിന് മഴ പെയ്തുകൊണ്ട് ആൾക്കാർ മാറി എന്നത് മാത്രമാണ് വലിയൊരു അപകടം ഉണ്ടാവാത്തത്. അന്ന് കൊണ്ടെങ്കിലും ഇറങ്ങാൻ പറഞ്ഞു.
കോർപ്പറേഷനാണ് പരാതി കൊടുക്കണം.
കോർപ്പറേഷനിൽ പരാതിയല്ല, കൊണ്ടെങ്കിലും ജനങ്ങൾക്ക് സുരക്ഷ ആരാ തരുന്നത്? ജനങ്ങൾക്ക് സുരക്ഷ ആര് തരും?
ഇത്.
എല്ലായിടത്തും അന്ന് കൊണ്ടെങ്കിലും ഇറങ്ങാൻ പറഞ്ഞാണ്, അത് കേട്ടില്ല. നമ്മൾ അതുമാതിരി കൊഞ്ഞനം കുത്തിട്ടാ പോയത് നിങ്ങള്.
എന്നാ ഇപ്പോഴും നടക്കാനുള്ള കാര്യങ്ങൾ ചെയ്യും. ഇപ്പൊ ഇതെല്ലാം മുറിച്ച് അത് മുറിപ്പിക്കണം കേട്ടോ, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ കഴിഞ്ഞു പോയതിനെ പറ്റി അവരെ ജോലി ചെയ്തിട്ട് ഇവിടെ ഒരുപാട് കടകളുണ്ട്. ഈ കടകളിൽ ഈ നടയിൽ ഈ മഴ സംബന്ധിച്ചും അങ്ങനെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഒരുപാട് ആൾക്കാർ വന്നിട്ട് എവിടെയൊക്കെ നിൽക്കും. ഞാൻ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അപ്പം ഇവരെ കടക്കാർ തന്നെ പല പ്രാവശ്യം താലൂക്ക് ഓഫീസിലും ബന്ധപ്പെട്ട അധികാരികളൊക്കെ ശ്രദ്ധയപ്പെടുത്തി ഫയർഫോഴ്സിലും മരം മുറിച്ച് മാറ്റണമെന്നുള്ള അപേക്ഷ അങ്ങനെ ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നമ്മൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷേ അവർ വന്ന് നോക്കാനോ അല്ലെങ്കിൽ സ്ഥല സന്ദർശനം നടത്താനോ ബന്ധപ്പെട്ട അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇവിടുത്തെ ഫോർട്ട് വാർഡെന്ന് പറഞ്ഞാൽ അമ്മാളിൻ്റെയാണ്, ഇവിടുത്തെ വാർഡ് കൗൺസിലർ അമ്മാളാണ്. അവർ ഇതുവരെ സ്ഥലം വന്ന് സന്ദർശിക്കുകയോ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഒരു 10, 15, 20 വണ്ടികളുണ്ടായിരുന്നു. ആ വണ്ടികളെ ഹാൻഡിൽ പോയി പെൺകുട്ടികൾ ഓടിച്ചുകൊണ്ടുവന്ന വണ്ടി സഹിതമുണ്ട്. അവർക്ക് പെൺകുട്ടികൾ സ്വാഭാവികം അറിയില്ല, ഇതിനകത്ത് കയറാനോ ഇറങ്ങാനോ പറ്റത്തില്ല. അപ്പോൾ നമ്മളെല്ലാം കൂടി നിന്ന് ഇവിടുത്തെ ആൾക്കാരും ബാക്കിയുള്ള എല്ലാവരും കൂടി നിന്നിട്ടാണ് ഈ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ക്ലിയർ ചെയ്ത് ആ വണ്ടികളൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ തന്നെ എടുത്ത് വെച്ച് കൊടുത്തു. അപ്പോൾ പിന്നെ അത് പോരാഞ്ഞിട്ട് വണ്ടിയൊക്കെ മറു പോയിട്ടുണ്ട്, ഹാൻഡിൽ വളഞ്ഞു പോയി, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇതേപോലെ ഒരു മനുഷ്യനോ അല്ലെങ്കിൽ കൊച്ചു കുഞ്ഞുങ്ങളാണോ ഇവിടെ നിന്നിരുന്നെങ്കിൽ എന്തെങ്കിലും മരണം എന്തെങ്കിലും സംഭവിച്ചു എന്നുള്ള അവസ്ഥ ആലോചിച്ച് കൊള്ളണം. അതിപ്പോൾ ബന്ധപ്പെട്ട ആൾക്കാരെ ശ്രദ്ധയപ്പെടുത്തിയാൽ നന്നായിരിക്കും. അതാണ് നമുക്ക് പറയാനുള്ളത്.
അല്ല, ഞാൻ പറയട്ടെ, ഒരാൾ അടിയിൽ വീണത് എന്ത് ചെയ്യും?
കാര്യമാണ് മനസ്സിലാക്കാതെ നിങ്ങൾ വെറുതെ സംസാരിക്കണം.
നിങ്ങൾ എന്ത് ചെയ്യും?
നിങ്ങൾ കൗൺസിലറല്ലേ, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം എന്ന് പറഞ്ഞാൽ ഇത്രയും പൊക്കത്തിക്കണ മരം നമുക്ക് മുറിക്കാൻ പറ്റുമോ?
ആ എന്താണ് നിങ്ങൾ കാര്യം മനസ്സിലായി?
അത്
എന്ത് ഈ
ഇത് അരങ്ങിട്ട് പോയാൽ
നിങ്ങൾ
ഈ സൈഡ്
തീരും.
അരങ്ങിട്ട്
മറിഞ്ഞ എന്താണ്
ഇത് അരങ്ങിട്ട് പോയി
പോയാൽ മതി, അരങ്ങിട്ട് പോയാൽ മതി, അരങ്ങിയാ മതി, അരങ്ങിയാ മതി,
നിങ്ങൾ മരം മുറിക്കാൻ പറയണ കാര്യം.
ഈ വണ്ടിയുടെ മുകളിൽ നിന്നുകൊണ്ട് ഇറങ്ങാൻ പറ്റുന്ന ഇറങ്ങി തരാം. അതിന് മുകളിലല്ലേ
ആ
ആ ഇറങ്ങി തന്നാ മതി.
അതിനെന്ത് ചെയ്യാൻ പറ്റും?
ഈ വെയിറ്റ് ഒന്ന് മാറിക്കിട്ടിയാ അതങ്ങനെ നിൽക്കൂലേ?
അതങ്ങ് പൊയ്ക്കോളും. അന്നും അത് തന്നെ പറഞ്ഞത്.
എന്തോന്ന് സാറേ അത്, വേറെ ഒന്നും പറയുന്നില്ലല്ലോ.
നമ്മള് കെഞ്ചി പറഞ്ഞു നിങ്ങളടുത്ത് ഇതിങ്ങനെ വീഴും. ഇത് ആ മഴ പെയ്തില്ല, അതല്ല മഴ അതന്നെ മഴ
നിങ്ങളെ അന്നേ പറഞ്ഞില്ലേ, നിങ്ങളെ കാര്യം പറഞ്ഞ് മനസ്സിലാക്കി അന്ന്. നിങ്ങളിപ്പോ ആള് കണ്ടുകൊണ്ട് ഇങ്ങനെ ബഹളം കാണിക്കാൻ നിൽക്കണം.
പെയ്തുകൊണ്ട് മാത്രമാണ് അന്ന് കെഞ്ചി നിങ്ങൾ കാല് പിടിച്ചാണ് പറഞ്ഞത്. ആ സാക്ഷിയുണ്ട് അവര്.
ഭായി, നിങ്ങളെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ മരത്തിൻ്റെ വെയിറ്റ് ഒന്ന് കുറച്ചാൽ മതി.
എത്ര
അല്ല, അത് ഒടിഞ്ഞിരിക്കല്ലേ,
വെയിറ്റ് ഒന്ന് ഈ ചെറിയ കമരങ്ങളെ വെട്ട് കുറയ്ക്കുമ്പോഴേ അതിൻ്റെ ഇത് മാറും. ഇല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടാക്കിയാൽ നമ്മൾ അറിഞ്ഞു വെച്ചിട്ട് അത് മാത്രം ചെയ്താൽ മതി. ബാക്കി നമ്മൾ എന്താണ് നോക്കിക്കോളാം, നിങ്ങളത് ചെയ്താൽ മതി.
അത് രണ്ട് നീര്
ാണ് വീണത്.
അപകടമായിട്ട് നിൽക്കണ
അപകടമായിട്ട് വരുന്ന മരം തന്നെ. ആ അവിടെ കുറേ നാൾ കൊണ്ട് ഫയർഫോഴ്സിൻ്റെ അടുത്ത് പറയുകയൊക്കെ ചെയ്തിരുന്നു. ഫയർഫോഴ്സ് വന്ന് നോക്കിയിട്ട് അവരങ്ങ് പോയി. ആ ഇത്രയേ ഉള്ളൂ. ഇതിരുന്നോണ്ട് രക്ഷപ്പെട്ട്, ഇല്ലെങ്കിൽ നേരെ ചായക്കടയിലൊക്കെ വീണേ.
ഏതാണ്?
ഈ കാണുന്ന മരം ഉണ്ടല്ലോ,
ഓ അതല്ല, അല്ലെങ്കിൽ ചായക്കട
ആ അതിരുന്നോണ്ടാണ് അങ്ങനെ ഇങ്ങനെ പോയത്.
ഇത് KSEBയുടേതാ. ഇത് KSEBയുടേതാണ്. അവരിതിൽ പുറത്താണ് വീണ് കിടക്കുന്ന മരം. ഇവിടെ ഇരുന്ന വണ്ടികൾ അത്രയും കേടാണ്, എല്ലാത്തിനും കേട് പറ്റി. ഞാൻ മൂട് വന്ന് വീണത്. ആര് നഷ്ടപരിഹാരം കൊടുക്കും? ഫയർഫോഴ്സ് കേൾക്കോ? ആരും ചെയ്യത്തില്ല. ഗവൺമെൻറ് ആക്കോ? അതും ചെയ്യത്തില്ല. കോർപ്പറേഷൻ ആരും ചെയ്യത്തില്ല. പബ്ലിക്കിന് എന്ത് സംഭവിച്ചാലും ആരും ചെയ്യാൻ വേണ്ടി ഒരു ഉത്തരവാദിത്തത്തോടെ ഒരൊറ്റ ആൾ ഇവിടെ വന്നിട്ടില്ല.
ജാനകി അമ്മ കൗൺസിലർ.
കൗൺസിലർ അവരെ നമുക്ക് വിളിച്ചു നോക്കാം. ഒന്ന് വിളിച്ചാണ്.
വിളിക്കുന്ന നമ്പറിൽ ഇൻകമിംഗ് കോൾസ് ലഭിക്കുന്നതല്ല.
പക്ഷേ ഇതിപ്പം മൂന്നാലഞ്ച് പ്രാവശ്യം കൊണ്ട് വിളിക്കുകയാണ്. മൂന്നാലഞ്ചര നിങ്ങൾ കണ്ടതാണല്ലോ, ഒരുപാട് പ്രാവശ്യം വിളിച്ചു, അവരെടുക്കുന്നില്ല.
ഇവൻ്റ് ആണോ?
ഈ മരം നമ്മൾ മുറിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ നമ്മൾ പറഞ്ഞ 5000 രൂപ ചോദിച്ചു, അവർ തന്നില്ല. അപ്പോൾ അതിന് മുമ്പ് ഇത് മുറിക്കാൻ വേണ്ടി ശ്രമം മുടിഞ്ഞു വീഴുന്നതാണ്.
ആര് ആര്
അപ്പോൾ നമ്മൾ മുറിക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഇതിൻ്റെ അല്ല, അവരുടെ എമൗണ്ട് നമുക്ക് സമ്മതം പറഞ്ഞില്ല.
ആര് സമ്മതിച്ചില്ല? അതെ, ആരുമായിട്ട്?
അതിപ്പോൾ അവിടുത്തെ ഒരാളുണ്ട്, മുത്തുന്ന എന്തൊക്കെയാണ് പേര്. അപ്പോൾ അവരുടെ നമ്മൾ കേട്ട് ഞങ്ങൾ മുറിക്കാം 5000 രൂപ ചോദിച്ചു. അപ്പോൾ അവർ 2000 രൂപ എന്തോ പറഞ്ഞ് നമ്മൾ മുറിച്ച്. അപ്പോൾ ഇത് ഒടിഞ്ഞ് വീഴും മുമ്പ് കഴിഞ്ഞ മഴയത്ത്.
ഞാൻ എന്തിനു പറഞ്ഞു, നിനക്കെന്തിനറിയാം ഇതിനെ കുറിച്ച്?
ഇതിനെക്കുറിച്ച് എനിക്ക് എന്തറിയാമെന്ന് ചോദിച്ചതാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഓക്കെ.
അതൊക്കെ മാറ്റി.
വണ്ടി ഇങ്ങനെ പിടിക്കും, വണ്ടി ഇങ്ങനെ പിടിക്കും.
Deputy mayor.
അവിടെ ഫയർഫോഴ്സ് എവിടെ? അവരെ കുറിക്ക്
മോളിൽ കയറി മരം മുറിക്കാൻ പറ്റൂല. അത്രയും നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് ഇത് ആരെയും കൊടുക്കാന്ന് പറഞ്ഞു. ഈ സാധനം ആരെയും കൊടുക്കാം, അതല്ലാതെ വേറെ ആരെയും.
ഒരു ഞാൻ കേൾക്കുന്ന ഒരു കയറ് കെട്ടിയേ ഇനി പിടിച്ചാൽ പോരില്ല.
ഈ ഓട കാര്യം സമാധാനം.
കട അത്രയും പോകും.
അതുകൊണ്ടാണ് പറഞ്ഞത്. ഇവർ നേരത്തെ വന്ന് പറഞ്ഞ കാര്യമാണ്.
നിങ്ങളെ ഈ മരം മൊത്തത്തിൽ മുറിക്കാൻ നിൽക്കണ്ട, വെയിറ്റ് ഒന്ന് കുറച്ചാൽ മതി.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്ത് കൊടുക്കാം.
നമ്മൾ മുറിക്കാം, വെയിറ്റ് കുറച്ചാൽ മതി.
കേക്ക് കേക്ക് ഞാൻ പറഞ്ഞ
മുറിഞ്ഞ് പറഞ്ഞത് അവിടെ മുറിഞ്ഞ് വരുള്ളൂ, പൊട്ടി നിൽക്കുന്നിടത്ത്.
കുറച്ച് കഴിയുമ്പോൾ നമ്മൾ പറയുന്നത് ഗവൺമെൻറ് തലയിലെടുത്ത്
അങ്ങനെയല്ല, നമുക്ക് ചെയ്യാൻ പറ്റണതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
കൊമ്പിറങ്ങൂലേ?
ഇതാരെയും കൊടുക്കാന്ന് പറഞ്ഞു.
ഇറങ്ങും, ആദ്യം ഇറങ്ങും, ബാക്കി ഞാൻ നോക്കട്ടെ.
ഓക്കെ.
ഒരുപാട് പിള്ളേർ
വണ്ടിയുടെ ഹാൻഡിൽ പോയി, മരത്തിൽ പോയി, ആൾക്കാരെല്ലാം ഒടിഞ്ഞു പോയി.
10-25 വണ്ടി ഉണ്ടായിരുന്നു.
ഇതിപ്പോ മഴ ആയതുകൊണ്ടാണ് നമ്മൾ ഈ വഴിയോര കച്ചവടക്കാരുടെ കുറെ പ്രവർത്തകർ ഇവിടൊക്കെ എല്ലാവരും കൂടി ചേർന്ന് തന്നെ മാറ്റി വെച്ചത്. ഒരുപാട് നാശനഷ്ടമാണ്.
ഫയർഫോഴ്സ് മോളിൽ കയറില്ല.
വേറല്ല
ഇവിടെ നിന്ന് ഈ കൊമ്പുകളൊന്നും ഇറങ്ങിയ
ഫയർഫോഴ്സ് എപ്പോഴും ഗതാഗത തടസ്സം ഒഴിവാക്കുന്ന ഏർപ്പാടാണ്.
അത്
നമുക്ക് നാളെ കോർപ്പറേഷൻ വിട്ടിട്ടേ നാളെ നമുക്ക് മുറിക്കാം.
ആ ആ ആ
ഇത് അപകടം ഇന്നലെ നാളെ അപകടം തന്നെ.
ഇതിപ്പോ ഇവിടെ നിന്ന് കുറെ പെൺകുട്ടികളും കൊച്ചുമക്കളൊക്കെ അവിടെ ഓടിയെന്ന് മഴ പെയ്തു.
അല്ല, ഇന്ന് മഴയില്ലായിരുന്നെങ്കിൽ എല്ലാവർക്കും ആക്സിഡന്റ് ആയനാ.
മഴയും കൂടെ മൊത്തം എല്ലാവരും തലയില ഈ മൂട് അങ്ങ് ഇങ്ങനെ കിടന്നത്.
മഴയുണ്ട്, എല്ലാരും കയറി ഒതുങ്ങി.
ഓ,
എടുത്തോ.
കാറ്റ് മാത്രമാണെങ്കിൽ ആള് നിൽക്കൂലേ?
ഇപ്പൊ ഈ അപകടകരമായിട്ട് നിന്നൊരു ഇതാണ്. അവര് 2-3 പ്രാവശ്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല.
അങ്ങനെയൊന്നുമല്ല, നിങ്ങളെ ഈ നഗരസഭ കേരളത്തിലെ ഏറ്റവും വലിയ നഗരസഭയാണ്. നൂറുകണക്കിന് മരങ്ങൾ മുറിച്ചു കഴിഞ്ഞു. അപ്പോൾ ആവശ്യമുള്ള ജോലിക്കാരെ നിയമിച്ചിട്ടുണ്ട്, ആവശ്യമുള്ള തുകകളും അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് സമയബന്ധിതമായി എൻ്റെ വാർഡിൽ തന്നെ 7 ഇടത്താണ് മറിഞ്ഞു വീണത്. അങ്ങനെ ഈ 100 കോർപ്പറേഷൻ വാർഡിലും നൂറുകണക്കിന് മരങ്ങൾ മറിഞ്ഞു വീണിട്ടുണ്ട്. ഫയർഫോഴ്സിൻ്റെ ജോലി ഗതാഗത തടസ്സം മാറ്റി കൊടുക്കുക എന്നുള്ളതാണ്. ഗതാഗത തടസ്സം ഉണ്ടാകുമ്പോൾ ഗതാഗത തടസ്സം മരങ്ങൾ മുറിച്ചു മാറ്റുന്ന ജോലിയാണ് അവർക്കുള്ളത്. ബാക്കി നാളെ രാവിലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നാളെ കോർപ്പറേഷൻ വിട്ട് അത് മാറ്റും. നമ്മളെ ശ്രദ്ധയിൽ വരുന്ന മുഴുവൻ കാര്യങ്ങളും ചെയ്യും. എന്തോ ഒരു വാശിയില്ല നമുക്ക്. എന്താ ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിരിക്കുന്നവരല്ലേ നമ്മൾ. അതിനൊന്നും ഒരു സംശയമില്ല. നിങ്ങൾ ആ കാര്യത്തിലൊന്നും വേറെ ബേജാറാവേണ്ട. ഇച്ഛാശക്തിയുള്ളൊരു നഗരസഭ ഇവിടെയുണ്ട്, അതിനെ നയിക്കാനൊരു മേയറുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അപ്രതീക്ഷിതമായി ഈ മരം വീണു നമുക്കാർക്കും അറിയില്ലല്ലോ.
അറിയില്ല.
നമ്മളെ രേഖാമൂലം ആരും എഴുതി ഞാൻ അന്വേഷിച്ചു, രേഖാമൂലം ഒരാളും എഴുതി തന്നിട്ടില്ല. ആരുടെ ജോലിയാണത്? കൗൺസിലറുടെ ജോലിയാണ്. ഇപ്പോൾ എൻ്റെ വാർഡിൽ ഇതാ നിൽക്കുന്നൊരു ശ്രീവരാഹം കൗൺസിലറാണ്. അദ്ദേഹത്തിൻ്റെ വാർഡിൽ മുഴുവൻ എഴുതി കൊടുത്തു. എൻ്റെ വാർഡിൽ ഇന്നും ഞാൻ എഴുതി കൊടുത്തു. അപ്പോൾ ഈ വാർഡിലെ കൗൺസിലർ എഴുതി കൊടുക്കണം, ഇങ്ങനൊരു മരം അപകടത്തിലാണ് എന്ന് എഴുതി കൊടുക്കേണ്ടത് കൗൺസിലറുടെ ജോലിയാണ്. ഇനി കൗൺസിലർ തന്നില്ലെങ്കിൽ നാട്ടുകാർ ആര് തന്നാലും നമ്മളതുപോലെ തന്നെ ചെയ്യും. എന്തായാലും ഒരു അപകടവും മനുഷ്യനുണ്ടാവാതിരുന്നത് ഭാഗ്യം.
ഒരു മരം മുറിഞ്ഞു വീണ് ആളപായം ഉണ്ടായാൽ മാത്രം അവർക്ക് അത് മുറിച്ചു മാറ്റാനുള്ള അനുമതി ഉള്ളൂ എന്ന ഒരു നിയമമുണ്ട്. ആ നിയമം മാറ്റി പബ്ലിക് നല്ല രീതിയിലുള്ള നിയമം ഇവിടെ കൊണ്ടുവരണം. അപായങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി അവർക്ക് നടപടികൾ സ്വീകരിക്കാനുള്ള നിയമം പരിഷ്കാരം ഇവിടെ കൊണ്ടുവരണം. എങ്കിൽ ഈ അപകടം ഇവിടെ ഉണ്ടാവത്തില്ല.
നമ്മൾ മുറിച്ച് വളരെ കഷ്ടപ്പെട്ട് മുറിച്ച് മാറ്റി നീർന്ന് പണി. നമ്മൾ മുറിക്കുന്നത് അതിനെക്കാട്ടി അപ്പുറം ഒരു അനക്കം ഇല അനക്കം പോലും ഇല്ലാത്ത
മാറി പൊസിഷൻ മാറി.
ട്രെയിനൊക്കെ.
അത് വെൽഡ് ചെയ്ത് കട്ട് ചെയ്യാൻ നമുക്ക് ക്ലോസ് ഒക്കെ.
ഇങ്ങോട്ടില്ല, ഇങ്ങോട്ടില്ല. അത് ക്ലോസ് തുറന്ന് സൂം ചെയ്.
ഈ ബൈക്കുകളൊക്കെ ഒന്ന് മാറ്റിക്കൂടെ?
ഇങ്ങോട്ട് വന്നിട്ട്.
പോണ് നോക്കി.
അല്ല, മരം ആ പറഞ്ഞു പേരുണ്ട്. കേരള എന്തിനാ സബ്സ്ക്രൈബ് ചെയ്തിട്ടേ മതിയാ? സബ്സ്ക്രൈബ് ചെയ്താൽ വരുമോ രാത്രി? വരും മോനെ, അതല്ല എന്റെ നമ്പർ എടുത്തിട്ട് വിളിക്കും.
ആളെ കൊണ്ട്
ഫോണിലേക്ക് വിളിക്കാം, ഞാൻ ഇപ്പൊ ഒന്ന് അയച്ചു തന്നു.
വാട്സപ്പ്
ശരി.
അപ്പോൾ കുറച്ച് വണ്ടികൾക്ക് മാത്രമേ പറ്റുള്ളൂ, ആൾക്കാർക്കൊന്നും പറ്റാതെ ദൈവാധീനം. പത്മനാഭന്റെ നടയും കൂടെ. ഒരുപാട് വരുന്നല്ലേ.